രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള ബാങ്ക് മട്ടാഞ്ചേരി ശാഖയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും വായ്പാ വിതരണവും നടത്തി. കേരള ബാങ്ക് മട്ടാഞ്ചേരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അംഗത്വ വിതരണവും വായ്പാ വിതരണ മേളയും സംഘടിപ്പിച്ചു. വൈപ്പിൻ M L A K N Unnikrishnan അധ്യക്ഷത വഹിച്ച പരിപാടി K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ബാങ്കുകൾ ബാങ്കുകളെ വിഴുങ്ങുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരുപാട് ബാങ്കുകളുടെ പേര് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ വലിയ വലിയ ബാങ്കുകൾ വിഴുങ്ങിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ വിഴുങ്ങിക്കൊണ്ട് നമ്മുടെ ഒരു ബാങ്കായിരുന്നു state bank of Travancore. S B ടിയെ പറ്റി നമ്മൾ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു ബാങ്ക് എന്ന് നമ്മളെല്ലാവരും പറയാറുള്ളത്. പക്ഷെ ആ ബാങ്കിനെ എസ് ബി ഐ വിഴുങ്ങി കഴിഞ്ഞു. അത്തരം അവസരത്തിലാണ് കേരളത്തിൽ നമുക്കൊരു ബാങ്ക് വേണം എന്ന തീരുമാനം കേരളത്തിലെ മുഖ്യമന്ത്രിയും സഖാവ് പിണറായി ഉൾപ്പെടെയുള്ള ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ബാങ്കിന് രൂപം കൊടുക്കുന്നത്.
കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ അംഗത്വ സ്വീകരണവും വിവിധ വായ്പകളുടെ വിതരണവും നടത്തി.
കേരള ബാങ്ക് വന്നിട്ട് രൂപം കൊണ്ടിട്ട് മൂന്ന് വർഷവും അതിൻ്റെ പൂർവ്വരൂപമായിട്ടുള്ള സഹകരണ മേഖലയിലെ വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾ ഓരോന്നും ജന്മമെടുത്തിട്ട് ആകെ നോക്കിയാൽ ആദ്യ രൂപം നൂറ്റിപ്പത്ത് വർഷമായി. കേരളത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളാണ് സംയോജിപ്പിച്ചാണ് കേരള ബാങ്കിന് രൂപം കൊടുത്തത് മൂന്ന് വർഷക്കാലം. ഇതിന് ഇതര ബാങ്കുകളെ അപേക്ഷിച്ചുള്ളൊരു ബഹുജന അടിത്തറ എന്താ വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊൻപത് പ്രൈമറി സഹകരണ ബാങ്കുകളാണ്. സാധാരണ ബാങ്കുകൾക്ക് അതില്ല. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞ പോലെ ആ ഉദ്യോഗസ്ഥന്മാരും ആ കെട്ടിടവും അതിൻ്റെ ഓഫീസർമാരും ഉള്ളൂ. അതിൻ്റെ തായ്വേരുകളായി ജനങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ കൂടെ ഇല്ല.
ചടങ്ങിൽ fort Kochi saint Mary's Anglo Indian girls ഹൈസ്കൂളിലെ അക്കാഡമിക് നിലവാര മികവ് പരിഗണിച്ച് കേരള ബാങ്കിന്റെ ആദരവ് bank general manager doctor N Anilkumar സമ്മാനിച്ചു. സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ലീമ ആദരവ് ഏറ്റുവാങ്ങി. കൊച്ചി നഗരസഭാ കൗൺസിലർ ശിവ ഡൂറം, കേരള ബാങ്ക് ഏരിയ മാനേജർ രാജലക്ഷ്മി, തൊഴിലാളി പ്രതിനിധി ടി പി ബിനോയ് എന്നിവർ സംസാരിച്ചു. ചടങ്ങുകൾക്ക് കേരള ബാങ്ക് മട്ടാഞ്ചേരി ശാഖ മാനേജർ ശ്യാംരാജ് നേതൃത്വം നൽകി.
ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു മയിലിന്റെ പീലി എങ്ങനെയാണോ അതേപോലെ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു മയിൽപീലിയെ പോലെ ആ ഒരു സ്ഥാനമാണ് കേരള ബാങ്കിനുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപവും വരുമാനവും എല്ലാമുള്ള കേരള ബാങ്ക് നമ്മുടെ ആധുനിക ആധുനിക ബാങ്കിങ് രംഗത്തുള്ള ഒരു പുതിയ ആ, ചുവടുവെപ്പാണ്. റിസർവ് ബാങ്കിന്റെയും അതുപോലെ പലതരത്തിലുള്ള ഇടപെടലുകൾ, അതുപോലെ ഇൻകം ടാക്സിന്റെ ഇടപെടലുകൾ, അങ്ങനെ പല സന്ദർഭങ്ങളിലും ഈ ബാങ്ക് എന്ന നാമകരണം ആ, ഉപയോഗിക്കുന്നതിനെതിരെ പോലും ഒരുപാട് കുത്തിത്തിരിപ്പുകൾക്ക് ശേഷമാണ് ഈ കേരള ബാങ്ക് എന്നുള്ള, അതാണ് കേരള കോപ്പറേറ്റീവ് ആ, എന്നുള്ള ഒരു ഒരു ആ,
NEWS bureau, Thoppumpady.